അതിരാവിലെ പാടത്ത് വിടണം. ഇവിടെ നല്ല എവിടെ കൂട്ടിലിട്ട് വളർത്തുക എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതൊന്നും നടക്കണ കാര്യമല്ല, ഒരിക്കലും നടക്കണല്ല.
പാടത്ത് നടക്കുന്ന കാര്യമല്ലേ.
അത് വിഡ്ഢിത്തരെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളെന്നേ ആലപ്പുഴയിലോ കോട്ടയത്തൊന്നും അല്ലേ, നമ്മുടെ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ തന്നെയാണ്.
മുതിരി.
മുതിരിയിൽ നമ്മൾ അച്ഛൻ കുഞ്ഞേട്ടൻ ഒരാളുടെ ആ താറാവ് വളർത്തൽ രീതികളൊക്കെ ഒന്ന് കാണാൻ വന്നതാ കേട്ടോ. അപ്പൊ നമുക്ക് എന്താ ചെയ്യാ, നമ്മുടെ അച്ഛൻ കുഞ്ഞേട്ടന്റെ താറാവ് വളർത്തലെല്ലാം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. പിന്നെ എന്തൊക്കെ ഫുഡാണ്, ആ മുട്ട എന്താണ് ചെയ്യുന്നൊക്കെ ഒരുപാട് കാര്യം ചോദിക്കാനുണ്ട്. അപ്പൊ എന്ത് ചെയ്യാ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അച്ഛൻ കുഞ്ഞേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പോ ഞാൻ ഒരുപാട് കാലമായിട്ട് കാണണമെന്നും പരിചയപ്പെടണമെന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്ന ആളാണ്. അപ്പോ എത്ര താറാവുകളുണ്ട്?
നൂറ്റി എഴുപതാണ്.
നൂറ്റി എഴുപത് താറാവുകളുണ്ട്. അപ്പോ ഇതൊക്കെ ഒഴിഞ്ഞു കിടക്കണ പാടാണ്
ആ ആ ആ കൃഷിയില്ലാതെ കിടക്കുന്ന പാടങ്ങളാണ്.
ആണല്ലേ?
അതാണ് ഇങ്ങനെ കാടൊക്കെ പിടിച്ച് കിടക്കുന്നത്.
ഓക്കെ, ഇതൊക്കെ ഒരു കൃഷിയില്ല. അതുകൊണ്ട് ഇവർക്ക് ഇങ്ങനെ സുഖമായിട്ട് നടന്ന് പുല്ല് കഴിച്ച് പുല്ലും മീനൊക്കെ തിന്ന് സുഖമായിട്ട് നടക്കാം അല്ലേ?
അതെ.
അപ്പൊ എത്ര വർഷത്തോളായിട്ട് താറാവ് വളർത്തൽ മേഖലയിലുണ്ട്?
താറാവ് വളർത്തല് ഞങ്ങളുടെ പൂർവിക കാലം മുതലേ ഉണ്ട്, വല്യ വല്യപ്പൻ്റെ കാലം മുതൽ.
ഉണ്ട് അല്ലേ?
പിന്നെ കുറെ കാലമൊക്കെ നിർത്തി വെച്ചു. ഇപ്പൊ വേറൊരു പണിക്കും പോകാൻ പറ്റാത്തതുകൊണ്ട് ആ ഇതിലിങ്ങനെ പത്ത് നൂറ്റി എഴുപതായിട്ടൊക്കെ നടന്ന് നമ്മുടെ ഒട്ടച്ചെലവ് നടക്കും.
ഈ ഒരു മേഖലയ്ക്ക് ഇറങ്ങി തിരിച്ചല്ലേ നടക്കുക
അങ്ങനെ മരുന്നിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നു പോകും.
നടക്കും. അപ്പൊ നൂറ്റി എഴുപത് താറാവുകളുണ്ട്. അപ്പൊ ഈ നൂറ്റി എഴുപത് താറാവുകളുടെയും കാര്യങ്ങൾ അപ്പൊ രാവിലെ തന്നെ ഇവിടെ വിടുവോ, അതെങ്ങനെയാ ചെയ്യല്?
ആ അതിരാവിലെ പാടത്ത് വിടണം. ഇവിടെ നല്ല എവിടെയായാലും പാടത്ത് അതിരാവിലെ ഒരു ആറരയ്ക്ക് മുമ്പ് വിടണം.
പാടത്ത് വിടണം,
വൈകുന്നേരം ഒരു ആറ് മണി ആവുന്ന വരെ പാടത്തൂടെ തന്നെ കൊണ്ടു നടക്കണം.
പാടത്ത് നടന്ന് വയറ് നിറയ്ക്കണം അല്ലേ?
അല്ല, അതിനിടയ്ക്ക് രണ്ടു നേരം തീറ്റ കൊടുക്കണം. അത് അരി കൊടുക്കും.
അപ്പോ ഈ പാടത്ത് വിടുന്ന സമയത്തേ എങ്ങനെ ഫുഡ് കൊടുക്കുക?
അത് വെള്ളത്തിൽ ഇട്ട് കൊടുക്കാം. വെള്ളം കുറവുള്ളിടത്ത് ഇട്ട് കൊടുത്താൽ മതി, അത് സുഖ കംപ്ലീറ്റ് തിന്നും, ഒന്നും പോ നഷ്ടപ്പെടില്ല.
അപ്പൊ ഫുഡ് കൊണ്ടാണ് ഇങ്ങോട്ട് വരിക?
അല്ല, ആ ഫുഡ് രണ്ടുപേരും കൂടെ എടുത്തുകൊണ്ടിരും.
ആ ഓക്കെ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലോട്ട് പോകും ഇടയില്.
ആ ഉം ഒരാളും കൂടി ഉണ്ട്, പുള്ളി ചോറിന് ഉപയോഗിക്കുക.
ആ അങ്ങനെ. ഇപ്പൊ നൂറ്റി എഴുപത് താറാവുകളില് ഇപ്പൊ നമുക്കറിയാം, ഞാൻ കുറെ കേട്ടിട്ടുള്ള കേട്ടോ, ഞാൻ താറാവ് വളർത്തുന്ന ആളാണ്. എന്നാലും നമുക്കറിയാം ഒരു നൂറ് താറാവിനെ വളർത്തുമ്പോൾ ഒരു മുപ്പത് മുട്ടയെ പ്രതീക്ഷിക്കാവൂ എന്നുള്ളതൊരു അങ്ങനെ ഒരു കണക്കാണ് അല്ലേ?
ആ അത് ശരിയാണ്. ആ ഉം
അപ്പൊ ചേട്ടൻ ഇപ്പൊ നൂറ്റി എഴുപത് താറാവുകളിൽ ഏകദേശം ഒരു എത്ര മുട്ട കിട്ടുന്നുണ്ട്?
ഇപ്പം നൂറ് മുട്ട വരെ ഉണ്ട്. ആ അത് ഇനി കൂടുതൽ ദിവസമൊന്നും കിട്ടും തോന്നുന്നില്ല.
നൂറ് മുട്ട വരെ ഉണ്ട് അല്ലേ?
കാര്യം ഇതിപ്പോ ഇന്നലെ ആ മഴ പെയ്തുകൊണ്ട് കുറേയൊക്കെ വെള്ളം അവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
ആ
ഇത് പാടത്തൊക്കെ വിട്ടിങ്ങനെ മേഞ്ഞെങ്കിൽ തീറ്റ കൊടുത്താൽ ഇത് മുട്ട ഇടുള്ളൂ.
മുട്ട കിട്ടത്തുള്ളൂ അല്ലേ?
ഉം അത് ഇനി കൂടി വന്നാൽ ഒരാഴ്ചയും കൂടിയൊക്കെ കഷ്ടിച്ച് കിട്ടും. ഈ ആ അത്രയേ ഉള്ളൂ.
എന്നേ ഉള്ളൂ അല്ലേ?
അത് കഴിഞ്ഞാൽ പിന്നെ ഈ തോട്ടിലൊക്കെ വെള്ളം കുറഞ്ഞ് തോട്ടിൽ കൂടെ ഒക്കെ കൊണ്ടു നടന്ന് അങ്ങനെ ഒരു പത്തോ മുപ്പതോ നാൽപ്പതൊക്കെ മുട്ട കിട്ടുള്ളൂ. ആ ആ
മുട്ടയായിട്ട് കുറയാൻ പോകും അല്ലേ? അപ്പൊ ആവറേജ് ഇപ്പൊ ഒരു അൻപത് മുട്ട കിട്ടും അല്ലേ?
ആ അതെ, അവിടെ ഒരു അൻപത് മുട്ട. ഉം ഉം
ദിവസം കിട്ടും. അപ്പൊ മുട്ടകളൊക്കെ ചെലവാക്കാനൊക്കെ
അത് വീട്ടിൽ വന്ന് ആൾക്കാർ വാങ്ങിപ്പോവും.
പോകും അല്ലേ?
ഉം അത് നാടനായതുകൊണ്ടേ ഈ കടകളൊക്കെ ഉള്ളത് കേടുണ്ടാകുന്നുള്ള നിലയ്ക്ക് നമ്മളെ വീട്ടിൽ വന്ന് നല്ല വിലയും കിട്ടും.
അപ്പൊ ആവശ്യക്കാർ കൂടുതലാണ് ഈ ഒരു മുട്ടയ്ക്ക് അല്ലേ?
ആ ആ
പ്രധാനപ്പെട്ടുള്ള താറാവുകൾ ചാരാ ചമ്പല്ലി അങ്ങനത്തെ കുട്ടനാടൻ താറാവുകളാണല്ലേ?
ആ ആ അതെ ആ അതെ അതെ അതെ.
ഓക്കെ. അതൊരു വേറെ താറാവ്, കാക്കി ക്യാമ്പിലുള്ള താറാവ് കേട്ടിട്ടുണ്ടോ?
അത് ഇവിടെ ഒന്നുമില്ല, അതൊക്കെ ഈ പിന്നെ ഫാമിലൊക്കെ പോകണം. ആ ആ അല്ല ഇല്ല ഇല്ല, അതങ്ങനെ അത് ഇതിലുണ്ടാവും ആ നിറത്തിലൊക്കെ, അല്ലാതെ ആ ഇനമല്ല.
കായല് കായലുള്ള സ്ഥലങ്ങളിലൊക്കെ. അത് അതിനെപ്പറ്റി അറിയോ ഏട്ടന്? അറിയില്ലല്ലേ? ആ, അല്ല അല്ലേ, ഇത് സാധാരണ ഇവര് ഏകദേശം ഒരു വർഷം, ഇപ്പൊ എത്ര വർഷം, എത്ര പ്രായ പ്രായമായി താറാവ്
ഉം. ഇപ്പൊ ഒരു ഒരു വർഷം പ്രായമായിട്ടുള്ളൂ. ഒരു ഒരു ഒന്നര വർഷം രണ്ട് വർഷം വരെ നമുക്ക് കൊണ്ടു നടക്കാം.
പ്രായമായിട്ടുള്ളൂ കൊണ്ട് നടക്കാം.
അപ്പൊ ഒരു മര്യാദ ആദായം കിട്ടും.
അതെ,
അത് കഴിഞ്ഞാൽ പിന്നെ നൂറ് മുപ്പത് എന്നുള്ള ഇരുപതാവും ആദായം കിട്ടുന്നത്.
ഇരുപതാണ്.
അങ്ങനെയൊക്കെ ഒരു മാറ്റം ഉണ്ടാവും.
അപ്പൊ എത്ര തലമുറ താറാവുകളെ ഇപ്പൊ നിങ്ങള് നോക്കി ഒഴിവാക്കി?
അതൊക്കെ പറയുകയാണെങ്കിൽ എങ്ങനെയാ പറയാ, എങ്ങനെയായാലും ഒരു അൻപത് തലമുറയല്ല. ആ ആ അല്ല,
അൻപത് തലമുറ അല്ലേ അല്ലേ? ഓക്കെ. അപ്പൊ എല്ലാ വർഷം അപ്പൊ ഈ ഇപ്പൊ ഈ നൂറ്റി എഴുപത് താറാവുകളുണ്ടല്ലോ, ഈ താറാവുകളെ ഇന്നത്തേക്ക് നമ്മുടെ മുട്ട ഉൽപാദനം അവസാനിപ്പിച്ച് നമ്മളിതിനെ വിൽക്കെന്ത് ചെയ്യാറ് സാധാരണ?
അതിങ്ങനെ ഇറച്ചിക്ക് ആൾക്കാർ വന്ന് വാങ്ങും.
കൊണ്ടുപോകും അല്ലേ? Okay okay. അപ്പോ ഏകദേശം ഏത് എത്ര എത്ര വയസ്സ് വരെ കൊണ്ടുപോകും ഇറ്റവളെ
മാക്സിമം രണ്ട് വയസ്സ് വരെ കൊണ്ടു നടക്കുള്ളൂ താറാവുകാര്, താറാവിനെ കുറിച്ച് അറിയുന്നവര്.
വരെ കൊണ്ട് നടക്കത്തുള്ളൂ അല്ലേ? ആയിരുന്നു അല്ലേ? പിന്നെ മണ്ടത്തരമാണല്ലേ തീറ്റ കൊടുത്ത്.
അത് ആ ആ അതെ അതെ. പിന്നെ വിഡ്ഢിത്തരാണ് നമ്മൾ ചെയ്യുന്നത്, പിന്നെ കൊണ്ടു നടക്കുക അറിയുന്നത്. അതിതാണ്. പിന്നെ മുപ്പത് ഉറുപ്പ്യ കിട്ടുന്നത് പിന്നെ ഇരുപതാവും, പിന്നെ പത്താവും.
പക്ഷെ തീറ്റയ്ക്ക് യാതൊരു കുറവും വരില്ല, നമ്മൾ തീറ്റ കൊടുത്തോണ്ടേ ഇരിക്കണം.
അത് യാതൊരു കുറവ് പോലുമില്ല, കൊടുത്തുകൊണ്ടേയിരിക്കണം.
അങ്ങനെ
ഇപ്പൊ ഇവർക്കൊരു പതിനഞ്ച് കിലോ അരി വേണം ഒരു ദിവസം.
ഒരാളെ എങ്ങോട്ടേലും പോയി കഴിഞ്ഞാൽ പിന്നാലെ അവരും പോകൂല്ലേ?
ആ അതായത് ഇത് ഇവിടെയൊക്കെ ഈ പെരുമ്പാമ്പിന്റെ ഒക്കെ ശല്യമുണ്ട്.
ശല്യമുണ്ട് അല്ലേ?
ഉം
അപ്പൊ കരയില്ല, സൗണ്ട് ഉണ്ടാക്കൂല ഇതൊക്കെ കാണുമ്പോ?
അതേ, എന്നാലും പിടിച്ചു കഴിയുമ്പോഴേ നമ്മൾ അറിയുള്ളൂ.
അതെ, അപ്പൊ നഷ്ടമാണ് നമുക്ക് അല്ലേ?
ഉം
ഇപ്പൊ നൂറ്റി എഴുപത് താറാവുകളില് എത്ര പൂവനുണ്ട്, എത്ര
പൂവൻ അഞ്ചെണ്ണം, അഞ്ച് പൂവൻ തന്നെ ഇഷ്ടം പോലെ മതി. കാര്യം നൂറ് താറാവിന് മൂന്ന് പൂവെന്നുള്ളതാണ് അതിന്റെ കണക്ക്.
നമ്മുടെ കണക്ക്?
ഉം ഒരു മൂന്ന് പൂവുണ്ടെങ്കിൽ ആ മുട്ട വിരി.
ആ, മഴ പെയ്ത് കഴിഞ്ഞാല് മുട്ട വിരിയില്ല, നനഞ്ഞ മുട്ട വിരിയില്ല
ആ നനഞ്ഞ മുട്ട വിരിയില്ല. ആ നനഞ്ഞ മുട്ട കോഴിക്കായാലും മിഷനിലായാലും അത് പഴുക്കും, അതങ്ങ് അങ്ങനെ കേട് വരികയുള്ളൂ.
ആണല്ലേ?
അതേസമയം നനയാത്ത മുട്ട വിരിയുള്ളൂ, നനഞ്ഞ മുട്ട വിരിയില്ല.
വിരിയുള്ളൂ അല്ലേ? തീറ്റ എന്തൊക്കെയാണ്? കുറെ ആൾക്കാർക്ക് സംശയമാണ് താറാവ് മുട്ടയിടാൻ എന്ത് തീറ്റ കൊടുക്കണം എന്നൊക്കെ ഉള്ളത്.
താറാവ് മുട്ടയിടാൻ എന്ത് തീറ്റ കൊടുത്താലും താറാവ് മുട്ടയിടും. താറാവിനെ കൊണ്ടു നടക്കേണ്ട രീതിയിൽ കൊണ്ടു നടക്കണം എന്നുള്ളൂ. കാര്യം ഈ പാടത്തൂടെ കൊണ്ടു നടന്ന് ഞണ്ട് ഞൗഞ്ഞി ഇങ്ങനെയുള്ള സാധനമൊക്കെ തിന്നുമ്പോൾ അതിന് തീറ്റ കൊടുത്താൽ, അരി കൊടുത്താലും പിന്നെ ഗോതമ്പ് കൊടുത്താലും ചോറ് കൊടുത്താലും ഒക്കെ അതുകൾ തിന്നും, തിന്നുകയും ചെയ്യും.
മുട്ടയിടും. ആ,
അപ്പൊ അത് അനുസരിച്ച് മുട്ടയും കിട്ടും.
മുട്ടയിടും.
ആ അല്ലെങ്കിൽ മീനിന്റെ വേസ്റ്റ് കിട്ടണം. അത് താറാവിനെ ഫാമിലിട്ട് കൂട്ടിലിട്ട് വളർത്തുക എന്നൊക്കെ പറയണ്ടല്ലോ, അതൊന്നും നടക്കണ കാര്യമല്ല, ഒരിക്കലും നടക്കണ അല്ല.
നടക്കുന്ന കാര്യമല്ലേ,
അത് വിഡ്ഢിത്തരെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാര്യം ഇങ്ങനെ പറ്റും. കാര്യം നൂറ് താറാവുണ്ട് പത്തോ ഇരുപതോ പതിനഞ്ചോ മുട്ട കിട്ടും. ആ
അത്രേ കിട്ടത്തുള്ളൂ.
അതിനൊരു
അതേസമയം ഇങ്ങനെ ആകുമ്പോൾ നൂറെണ്ണം ഉണ്ടെങ്കിൽ ഒരു ഒരു മാസത്തിൽ അല്ലെങ്കിൽ ഒരു രണ്ട് മാസം ഇങ്ങനെ കൊണ്ടു നടക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ ഒരു ഇരുപത് ദിവസം തന്നെ ഒരു മുക്കാൽ ശതമാനം മുട്ട കിട്ടും, പിന്നെ പകുതി കിട്ടും.
കിട്ടൂല്ലേ? ആ,
ആ ആ അങ്ങനെയാണ് അതിന്റെ കണക്കല്ലാതെ താറാവിനെ പിന്നെ എന്ത് കൊടുത്താലും മുട്ട ഇടൂല, അല്ലെങ്കിൽ ഗോതമ്പ് കൊടുത്താലേ മുട്ട ഇടുള്ളൂ, അല്ലെങ്കിൽ മുട്ടത്തീറ്റ കൊടുത്താലേ ഇടുള്ളൂ, അതൊക്കെ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണ്.
വയസ്സ് കൂടുന്തോറും അല്ലേ? ആ, പറയുന്നത്
മുമ്പ് കൃഷി ഉണ്ടായിരുന്ന സമയത്ത് പാടത്തൊക്കെ നമ്മൾ വേനൽക്ക് മകര കൃഷിയാകുമ്പം നെല്ല് പെറുക്കി തോട്ടിൽ വെള്ളം കുടിച്ച് ഈ അയിഞ്ഞയുടെ തോടൊക്കെ ഉണ്ടാവുമല്ലോ ചത്തത്, അതൊക്കെ നെല്ല് പെറുക്കിയൊക്കെ മുട്ടയിടും.
കൊടുക്കും,
അതേസമയം ചിങ്ങം കന്നി മാസത്തിൽ പാടത്ത് കൊയ്യുമ്പോൾ ആ കൊയ്ത കാലായാലും ഇട്ടാൽ താറാവ് ശരിക്ക് തിന്നും. അപ്പോഴും ഇതേപോലെ നൂറ് മുട്ടയ്ക്ക് നൂറ് താറാവ് ഉണ്ടെങ്കിൽ ഒരു എഴുപത് മുട്ട വരെ കിട്ടും.
വേസ്റ്റ് ഉണ്ടാവും, കിട്ടൂല്ലേ?
ഇങ്ങനെയാണ് ഇതിന്റെ രീതി. പിന്നെ എവിടെ ആയാലും അവിടെ കൂടിടണം.
ആണല്ലേ?
ആ ഇപ്പൊ നമ്മളിവിടെ വീട് അടുത്തുള്ളതുകൊണ്ട് ഇതിനെ കൊണ്ട് ഇത്ര ഉള്ളതുകൊണ്ടും ദൂരെ ഒന്നും പോകാറില്ല.
ആ.
മറ്റേത് നമ്മൾ എവിടെ ചെല്ലുന്ന വെച്ചാൽ അവിടെ കൂടിടുക. അത് ശ്മശാനമായാലും വേണ്ടിയില്ല, ടൗണായാലും വേണ്ടിയില്ല, എവിടെയെങ്കിലും കൂടിടുക, അവിടെ ഷെഡ്.
അപ്പോ താറാവുകളൊക്കെ ഒരുപാട് വളർത്തിയ അനുഭവമുള്ള ആളാണല്ലോ
ആ ആ അതെ അതെ, അതാണ് പറഞ്ഞത്. നമ്മളെ എൻ്റെ വല്യച്ഛൻ്റെ കാലം മുതൽ താറാവ്.
ശരിക്കും. അപ്പൊ ഏത് ജില്ലക്കാരാണ് അവര്?
ഞങ്ങൾ ആലപ്പുഴ അല്ല പുറക്കാട്.
പുറക്കാട്.
ആ ആ ആലപ്പുഴ ജില്ലയിലായിരുന്നു.
പുറക്കാട് തുറമുഖം, ആ, ആലപ്പുഴ ജില്ലയിൽ. ആ,
അതായത് ശരിക്കും ഞങ്ങൾ താമസം തിരുവല്ലയിലായിരുന്നു. ആ തിരുവല്ല ആ ആ തിരുവല്ലയിലും കുറേ സ്ഥലങ്ങളുണ്ട്.
പത്തനംതിട്ട തിരുവല്ല. ആ, ഓക്കെ. അവിടെയും കായലും ഇതൊക്കെ ഉണ്ടോ? ഉണ്ടല്ലേ?
അങ്ങനെ അവിടെ മുതലേ താറാവുകാരാണ്. പിന്നെ അച്ഛനൊക്കെ ഇവിടേക്ക് വന്നു, അവരും ആ കൃഷിയായിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങനെയായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ചു കാലമൊക്കെ ഒന്ന് ഒഴിവാക്കി. ചുറ്റുപാടിലിപ്പോൾ ഈ ഇത്രയും താറാവ് തന്നെ ഉള്ളു ഇവിടെ അടുത്ത് ഈ ദേശത്ത്. അവിടെ ആണ് നമ്മുടെ മോളെ വീട്.
ആ, മോളെ വീട്.
ഉം അവിടെയാണ് കൂടിടുന്നത്.
ആ, കൂട്ടിട്ട് ആ
പിന്നെ നാളെ രാവിലെ അപ്പുറത്തെ പാടത്ത് അമുതീര അവിടെ വിടും.
അങ്ങോട്ടെത്തും. അപ്പോ എന്നും സ്ഥലത്ത് പറ്റില്ല,
ഇല്ല ഇല്ല, ഓരോ സ്ഥലത്തും ഇങ്ങനെ മാറി മാറി വിടും, വെള്ളത്തിനനുസരിച്ച് അങ്ങനെ.
മാറി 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 കൊണ്ടുപോകും അല്ലേ?
ഉം ഉം.
അപ്പൊ മുട്ടയൊക്കെ എപ്പോഴാ പൊറുക്കുക?
മുട്ട ഒരു വെളുപ്പിന് അഞ്ചു മണിയാകും.
അഞ്ചു മണിയാകുമ്പോ. ഇവരെപ്പോ മുട്ട ഇടുക? അപ്പൊ സമയത്ത്
മുട്ട രാത്രി ഒരു ഒന്ന് രണ്ട് മണി മുതൽ മുട്ടയിടാൻ തുടങ്ങും.
മുട്ട ഇടാൻ തുടങ്ങും അല്ലേ? അപ്പോൾ നേ പുലർച്ചയ്ക്കാണ് മുട്ട ഇടുക അല്ലേ?
ആ ആ വെളുപ്പിന് ഒരു നാല് നാലര അഞ്ചു മണിയാകുമ്പോഴേക്ക് കംപ്ലീറ്റ് ഇടും.
കംപ്ലീറ്റ് ഇടും അല്ലേ? അപ്പൊ ഞാൻ പണ്ടൊക്കെ നമ്മുടെ അവിടെയൊക്കെ പുഴയിലൊക്കെ വരുമ്പോഴേ ആ താറാവുകളെ കൊണ്ടുവരും പണ്ട് ഇട്ടപ്പോഴല്ല, ആ സമയത്തൊക്കെ മുട്ടകളൊക്കെ ഉണ്ടാവും പുഴയിലൊക്കെ കിടക്കണേ
ഉം. അതുണ്ടാവും. കാര്യം അത് കൂട്ടിലിടാത്തത് ഈ തീറ്റ ഇങ്ങനെ തീറ്റ നമ്മളിട്ട് കൊടുക്കുമ്പോൾ ഓടി വരാൻ കുറെ ബാക്കിലുള്ളത് അങ്ങനെ തീറ്റ കിട്ടാതെ വരുമ്പോൾ ആ മുട്ട അതിൻ്റെതായ ഇത് ആവൂല.
സമയം. ആ,
അപ്പൊ അത് വഴുകിയിടുള്ളൂ. അതാണ് ഈ പകലിടുന്നതിന്റെ കാര്യം. അത്
അപ്പൊ അങ്ങനെ അങ്ങനെ മുട്ട പോവാറുണ്ടോ ചേട്ടൻ
ആ അത് വളരെ കുറവേ ഉണ്ടാവുള്ളൂ. കാര്യം നമ്മൾ ഇത്രയും താറാവാകുമ്പോൾ അതനുസരിച്ച് കൊണ്ടു നടക്കും.
ആ കൃത്യസമയത്ത് അല്ലേ?
ആ ആ പക്ഷെ ഇതാണ് ഈ തീറ്റയ്ക്കൊക്കെ വരാൻ വഴുകി പുറകിലൊക്കെ കിടക്കുന്നതാണ് ഇങ്ങനെ പിന്നെ മുട്ടപ്പാകലിടുക. അത് ഈ ഈ നൂറ്റെഴുപത് താറാവ് ശരിക്കും മുട്ടയിടാൻ തന്നെ ഒരു അഞ്ച് മുട്ടയൊക്കെ ചിലപ്പോൾ പുറത്ത് പോകും.
പുറത്ത് പോകൂല്ലേ? അത് എടുക്കും, കിട്ടും, കാണും, കാണൂല്ലേ?
ഉം അത് മിക്കവാറും നമ്മളെ കണ്ണിൽ പെടും.
ആ ഓക്കെ, കയ്യിൽ നിന്ന് മിസ്സാവില്ല അല്ലേ?
ആ അത് നമ്മൾ ഇതിനെ കൊണ്ട് നടക്കണോണ്ട് അതിൻ്റെതായ രീതികളൊക്കെ നമുക്കറിയാമല്ലോ.
അതെ, എവിടൊക്കെ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോണത് നമുക്ക് അറിയാം.
ആ ഏതാണ് മുട്ടടാനുള്ളതെന്നൊക്കെ കുറേയൊക്കെ നമുക്ക് അറിയാൻ കഴിയും.
ആ
താറാവ് കുഞ്ഞിനെ വളർത്തിയാൽ അഞ്ച് മാസം കഴിഞ്ഞ് ആറ് മാസത്തിനുള്ളിൽ ഇത് മുട്ടയാവും. ആറ് മാസം ആറ് മാസത്തിൽ ആറാം മാസത്തിൽ മുട്ടയായാൽ അത് ശരിക്കും വിടാനും സൗകര്യം പാടങ്ങളും പിന്നെ ആയിട്ടുള്ള മേലുള്ള സൗകര്യം ഉണ്ടെങ്കിൽ അതൊരു മൂന്ന് മാസം വരെ മുട്ടയിടും.
അതായത് ഗ്യാപ്പൊന്നുമില്ല.
തുടർച്ച ഗ്യാപ്പ് ഇടാതെ മുട്ടയിടും.
ആ തൊണ്ണൂറ് ദിവസം മുട്ട ഇടും.
ആ ആ അതായത് അത് ആ ആറ് മാസം പ്രായമായത് ഒരു മൂന്ന് മാസം വീണ്ടും ഒരു ദിവസം പോലും മുടങ്ങാതെ അത് അത് അതിന് തീറ്റയുടെ ഇതനുസരിച്ചിട്ടോ.
തൊണ്ണൂറ് മുട്ട നമുക്ക് കിട്ടും. ആ മുട്ട ഇട്ടുകൊണ്ടേയിരിക്കും.
ആ ആ അത് കഴിഞ്ഞാൽ പിന്നെ അത് ഒരു പതിനഞ്ച് ഇരുപത് ദിവസത്തേക്ക് മുട്ടയിടൂല.
കൊടുക്കുന്ന തോത് ആ മുട്ടയിടില്ല,
അപ്പോഴേക്ക് ആ തുങ്ങല് പൊഴിഞ്ഞ് വേറെ തുങ്ങല് വരും.
വേറെ വരും അല്ലേ?
അങ്ങനെ
അപ്പോ ഒരു സീസണിൽ തൊണ്ണൂറ് മുട്ട വരെ കിട്ടും.
ആ
പിന്നെ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും മുട്ട ഇട്ട്
ആ ഒരു ഇരുപത് ദിവസത്തിനുള്ളിലായിട്ട് വീണ്ടും മുട്ടയാവും.
ഒരു ഒരു താറാവുന്ന് ശരിക്ക് ശരാശരി ഒരു വർഷം എത്ര മുട്ട കിട്ടും?
ഒരു നൂറ്റൻപത് മുട്ട, നൂറ്റി എഴുപത്, ആ ആ ഇരുന്നൂറ് മുട്ടയുടെ അടുത്ത് വരെ കിട്ടും.
നൂറ്റമ്പത് മുട്ട കിട്ടും അല്ലേ?
ഇതിപ്പോ ഒരു വയസ്സിന് മേലെ ആയതാണ്. ഒരു എഴുപത് എണ്ണം ആറ് മാസേ ആയിട്ടുള്ളൂ, ഇപ്പൊ മുട്ടയായിട്ടുള്ളൂ.
അപ്പോ നമ്മുടെ കയ്യിൽ എന്നാ കിട്ടിയത്?
നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് ഒരു എഴുപത് വരെ ഫുള്ളായിട്ടോ, മറ്റേത് കിട്ടിയിട്ട് ഒരു വർഷമായി.
ഒരു വർഷമായി.
ഉം ആ കൊണ്ടുവന്നാണ് ഇത്.
ആറാം അഞ്ചാം മാസം കൊണ്ടുവന്നു.
മറ്റ് ആ ഈ മറ്റേത് ഇപ്പൊ ഒരു മൂന്ന് രണ്ടര മാസമായിട്ടുള്ളൂ വാങ്ങിയിട്ട് ആ എഴുപത് എണ്ണം.
ഏകദേശം മുട്ടയിടാൻ സമയത്ത് കൊണ്ടുവന്നു.
ഉം ആ മൂന്ന് മാസമായി.
ആ അപ്പൊ അത് ആറ് മാസത്ത്,
ആ
അപ്പൊ ആറാം മാസം ആയപ്പോഴത്തേക്കായിട്ടും മുട്ട തുടങ്ങി.
ആ അത് മുട്ടയായി.
ആ കൈപ്പിനി.
കൈപ്പിനിയൊക്കെ അതിൽ കൂടെ അങ്ങനെ സൈഡിൽ കൂടെ അങ്ങനെ മുന്നോട്ടങ്ങ് പോകും. ഇപ്പം അതായത് ഈ തോട്ടിൽ കൂടെ ഇങ്ങനെ താഴോട്ട് പോയാൽ ഏഹ് മുതിരിയുണ്ട്, അങ്ങ് വെളിയത്തോട് ചെല്ലും എന്ന് പറഞ്ഞ മാതിരിയാണ് ആ പുഴ.
അതെ അതെ അതെ.
അവിടെ ആ ഈ അവിടെ അല്ലെങ്കിൽ ഇവിടെ വൈകിട്ട് തീറ്റി നമുക്ക് ഇവിടെ എവിടെയെങ്കിലും കണ്ടെത്തി കൊടുക്കാം, അതിനൊന്നും കുഴപ്പമില്ല. നീ ആ തീറ്റി കൊണ്ട് അതേ കൂടെ നടന്ന് ഇങ്ങനെ അവിടെ ഇറക്കി, ഇനി ഇവിടെ ഇറക്കിയാൽ ഇതിൽ ആ അവിടെ ഇറക്കിയാലും.
ഉം ആ ആ ഇവിടെ ആണ്ട ആണ്ട ആ മൂലയ്ക്ക് ഇറക്കാം.
പനിയച്ചേട്ടന്റെ താറാവ് വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. നമ്മൾ തൽക്കാലം ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.